Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ മെർലിൻ പാറമട വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ വന്ന പാടെ തന്നെ നമ്മുടെ ശിവാനിയുമായിട്ട് മുട്ടനുടക്കാട്ടു. shivani ആ വഴിയിൽ വെച്ച് കണ്ടിട്ട് shivani ചിരിച്ചില്ല. അപ്പോൾ shivani പറയുന്നുണ്ട്, മെർലിന് ചിരിച്ചാൽ എന്താ, ഓ ആകാശം ഇടിഞ്ഞു വീടോ, പാരൻസ് ഭയങ്കര കാശുള്ളവരാണെന്ന് പറഞ്ഞ് അതിനെ തള്ളിച്ച് ഇവിടെ വന്ന് കാണിക്കണ്ട, ഇത് ഞങ്ങളുടെ സ്വന്തം വീടാണിപ്പോൾ, ഞങ്ങളിപ്പോൾ വാടകയ്ക്കൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം വീടാണ്, ഇവിടെ വന്ന് ആരും ശൃംഗരിക്കാന്ന് വിചാരിക്കേണ്ട, വല്ല പാർക്കിലോ ബീച്ചിലോ പോയി ശൃംഗരിച്ചോ എന്ന് പറഞ്ഞ് നമ്മുടെ keshuവിനോടും മെർലിനോടും നമ്മുടെ shivani കുറേ തട്ടിക്കയറുന്നുണ്ടേ. ശിവാനിക്ക് നമ്മുടെ മെർലിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പൊ shivani അത് നേരിട്ട് പറയുന്നുണ്ട്, നിന്നെ കണ്ട നാൾ മുതൽ എനിക്ക് നിന്നെ കണ്ണെടുത്താൽ കണ്ടുപിടിക്കുന്നു പറഞ്ഞ് നമ്മുടെ shivani നമ്മുടെ മെർലിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പൊ മെർലിനാണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല, നമ്മുടെ keshuവിന്റെ അടുത്ത് പറയുന്നുണ്ട്, അവൾ നമ്മളേലും ഇളയതല്ലേ, അവൾക്കൊരു ചെറിയൊരു ബഹുമാനമെങ്കിലും തന്നൂടെ, അവളോട് മാത്രം ഞാൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മെർലിനും വിട്ടുകൊടുക്കുന്നില്ല. ലാസ്റ്റ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞടിയോടടി. ലാസ്റ്റ് ഭവാനി അമ്മ നമ്മുടെ മെർലിനെ അവിടെ നിന്നും ഇറക്കി വിടുന്നുണ്ട്. രണ്ടുപേരും രണ്ട് സ്ഥലത്തോട്ട് വയ്ക്കോ, ഇനി മേലിൽ ഒരുമിച്ച് കാണരുതെന്നും പറഞ്ഞിട്ട് നമ്മുടെ മെർലിനോടും ശിവാനിയോടും പറയുന്നുണ്ട്. shivani മുറിയിലോട്ട് പോകും. മെർലിൻ keshuവിനോട് എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, പിന്നീടാവട്ടെ എന്നും പറഞ്ഞിട്ട് മെർലിനും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ keshu മെർലിന് സങ്കടമായെന്ന് അറിഞ്ഞിട്ട് ഇങ്ങനെ നൈസായിട്ട് സോപ്പിടാൻ വേണ്ടി ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ മെർലിനെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ keshu, ഞാൻ നിനക്ക് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴിക്കുമ്പോൾ നിന്റെ മനസ്സും എന്നോടുള്ള വഴക്കൊക്കെ അലിഞ്ഞില്ലാതാകും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫുഡ് കൊടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ നല്ല കപ്പയും നല്ല മീൻകറി കേട്ടോ, മുളകൊക്കെ ഇട്ട നല്ല അടിപൊളി മീൻകറിയെ. പക്ഷെ ഇത് വിളമ്പി കൊടുക്കുമ്പോൾ മെർലിൻ ഇങ്ങനെ അയ്യോ എൻ്റെ വാ പൊള്ളുന്നേ, ഇച്ചിരി വെള്ളം തായോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ. അപ്പൊ സോപ്പിടാൻ വേണ്ടി നമ്മുടെ keshu ഉണ്ടാക്കി കൊടുത്തത് ലാസ്റ്റ് മുട്ടൻ ഭാര്യയായി മാറിയിട്ടുണ്ട് നമ്മുടെ മെർലിൻ. എന്തായാലും മെർലിൻ ഓടറാ ഓട്ടം തന്നെ. അവസാനം നമ്മുടെ keshu ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ keshu ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെ വെച്ച് ടേസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ, പിന്നീട് എന്ത് പറ്റിയെന്നും പറഞ്ഞിങ്ങനെ നോക്കുമ്പോൾ keshu കഴിക്കുമ്പോൾ മുട്ടനെരിവ്. പിന്നെ ഇങ്ങനെ നമ്മുടെ keshu എടി പാറുക്കുട്ടി ഇത് നീയാണല്ലേ എന്നും പറഞ്ഞിങ്ങനെ ഒച്ചപ്പാടെടുക്കുന്ന ഒരു ദൃശ്യങ്ങളും തന്നെയാട്ടോ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്ക് നോക്കാട്ടോ, ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാട്ടോ, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.